അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മൾ ഒരു മീൻ കറി ആട്ടോ ഉണ്ടാക്കാൻ പോണത്. മീനെന്ന് വെച്ചാൽ ഉണക്കമീനാണേ. ഇതാ കുറച്ച് ഉണക്കമീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. മത്തിയാണ്, അതായത് ചാള. ഇതാണ് ഇന്ന് നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പം അതിക്ക് വേണ്ടിയതാണ്ട ചിലിമ്പിപ്പുളി, ഓർക്കാപ്പുളി, എന്തൊക്കെ പേരിലല്ലേ ഇത് അറിയപ്പെടുന്നത്. അപ്പം അതൊരു നാ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് ഇട്ടുകാണ്ട് ഈ മീൻ കറി വെച്ചാൽ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാ അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആറെണ്ണം എന്ന് പറഞ്ഞാൽ ഇതാ മുളക് കുഞ്ഞി മുളകായിട്ടാട്ടോ ആറെണ്ണം എടുത്ത്. എരിവൊക്കെ ഉണ്ട്, നല്ല മുളകാണ്. പിന്നെ ഇതിക്കുള്ള അരപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കറി നമുക്ക്. ഇനിയിപ്പോൾ മീനൊന്നും പച്ചമീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് ഉണ്ടാക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് വറ്റൽമുളക് അതിക്കിട്ട് കുറച്ച് തേങ്ങ ഇട്ട്, തേങ്ങ എന്ന് പറയുമ്പോൾ പിന്നെ അതാ വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇതിലിട്ട് അരക്കാനുള്ളിൽ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി മീൻകറി ആയതുകൊണ്ട് ഒരു ഇത്തിരിയും കൂടി ഇടുക. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാൻ. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് വന്നതുണ്ടോ. ഇനി ഇത് ഈ ചട്ടിയിലേക്ക് ഒഴിക്കുക. ഇനി ജാറൊന്ന് കഴുകിയിട്ട് ലേശം കൂടെ വെള്ളം ഒഴിക്കുക. നമുക്ക് എത്രയാണോ കറി വേണ്ടിയത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. നമുക്ക് എത്ര കറി വേണം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തീയൊന്ന് കത്തിക്കട്ടെ. വെള്ളം ലേശം കൂടെ വേണ്ടി ഉണ്ടാവില്ല. എത്രയാണോ കറി വേണ്ടി അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ അതിനനുസരിച്ച് അരപ്പ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊക്കെ അതിലിട്ട് കൊടുക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. നമ്മൾ നാടൻ കറികളാണ് ഉണ്ടാക്കൽ. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കുക, ഓരോ ദിവസവും ഉണ്ടാക്കണ കേട്ടോ കാണിക്കണേ. അപ്പം നമ്മളെ കറി തിളച്ച് വരാൻ തുടങ്ങിക്കണ്. അപ്പം നമുക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിടണത് ഉണക്കമീനായതുകൊണ്ടാട്ടോ. അപ്പം നമുക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത്രയും ഒന്ന് വേവട്ടെ. പുളി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കലങ്ങിയാണ് പോകും. അപ്പം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ തക്കാളി എന്താണ് പച്ചമുളകൊക്കെ തിളച്ച് റെഡിയായി വന്ന്. ഇനി നമുക്ക് ഈ പുളി കണ്ട് ഇട്ട് കൊടുക്കാം. ഈ പുളിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് കേട്ടോ, പക്ഷേ പുണ്ണിന് പറ്റൂലേ ഒക്കെ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റാണ് കറിയൊക്കെ ഉണ്ടാകുക. പുണ്ണുള്ളവർ വല്ലാതെ കൂട്ടണ്ട, കറിയൊന്നും കൂട്ടിച്ചിട്ട് കുഴപ്പമില്ല, അച്ചാറ് കൂട്ടാഞ്ഞാൽ മതി. അച്ചാറ് കൂട്ടിയാൽ ചിലപ്പോൾ വേദനയൊക്കെ ഒന്ന് ഇളകാൻ സാധ്യതയുണ്ട്. ഇത് കറിയാവുമ്പം ഒന്നും വരില്ല, കുറച്ചല്ലേ നമ്മൾ ഇതിലിടുന്നുള്ളൂ. പിന്നെ പുളിയൊന്നും അങ്ങനെ എടുത്ത് കഴിക്കാഞ്ഞാൽ മതി പുണ്ണുള്ളവർ. അല്ലാത്തവർക്ക് നല്ലതുമാണത്. ഇതൊക്കെ ഗുണങ്ങളൊക്കെ അടങ്ങിയതാണിത്. അപ്പം ഇതിപ്പോൾ ഒരുവിധം സ്ഥലത്തൊക്കെ ഉണ്ടാവൂലേ. അപ്പം നമ്മൾ മീനും ഇട്ട് കൊടുക്കുക, പുളിയും മീനും ഒപ്പണ്ട് വന്നോളും. നമുക്ക് ഇന്നത്തെ കറി എന്താ വെച്ചാൽ ഈ കറിയും പിന്നെ എന്താണ് പാവക്ക കയ്പ്പങ്ങ പിന്നെ തേങ്ങ ഇടാതെ മെഴുക്ക് പുരട്ടിയാക്കി വെച്ചത് കേട്ടോ. അതാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പം നമുക്ക് വാങ്ങി വെക്കാം, അത്ര വന്നാൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്നാണ് വറവ്. അപ്പം ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി നോക്കി.
ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി തിന്നാൽ വല്ലാതെ വയറിനൊന്നും കംപ്ലൈൻ്റ് ഉള്ളവർക്കൊന്നും ഉണ്ടാവില്ല. അല്ലാതെ ഇറച്ചി മീനുമേലെ തന്നെ കൂടാൻ നിൽക്കണ്ട. ഉള്ളത് നമ്മളെ പെരയിൽ എന്താണെന്ന് വെച്ചാൽ അതുണ്ടാക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ചോറ് വെന്ത് തോരനായി, അത് കാണിച്ചിട്ടില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി വന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് രണ്ട് കുറച്ച് ഒരു പിഞ്ച് ഉലുവ, പിന്നെ ഒരു വറ്റൽമുളക്, ഒന്നല്ല രണ്ടെണ്ണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒരു തണ്ട്. വെളിച്ചെണ്ണയും തേങ്ങയൊന്നും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിക്കുന്നുണ്ട് നമ്മൾ. എല്ലാത്തിനും ഭയങ്കര വിലയാണ്. അപ്പോൾ തീ ഓഫാക്കിന് ഇതൊന്ന് തീക്ക് ഒഴിച്ചു കൊടുക്കുക നമ്മളെ മീൻകറി. അപ്പോൾ ഇതാണ് നമ്മളെ മീൻകറി. എത്ര പെട്ടെന്നല്ലേ ഉണ്ടാക്കിയത്, അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പാവക്കത്തോരന് ഇതാണ് കേട്ടോ, മെഴുക്ക് പുരട്ടിയാക്കി വെച്ചതാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കണ, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ പാവക്കത്തോരനാട്ടോ അധികം ഉണ്ടാവല്. അപ്പം ഇത് രണ്ടുമാണ് നമ്മളത്തെ നമ്മൾ ഇന്നത്തെ കൂട്ടാൻ. നല്ല അടിപൊളി സാധനങ്ങളല്ലേ. മീൻകറി, പാവക്കത്തോരനും, അത് മതി നമുക്ക്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. പിന്നെ എന്താണ് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളാ ഫോണൊന്നുകൊണ്ട് എടുത്തിട്ട് ഒന്നാണ് ചെയ്തൂടി നിങ്ങളെല്ലാവരും, എന്നാലേ ഇപ്പം നമുക്കിതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.